സിനിമാ സംഘടനകൾ തമ്മിലുള്ള പോരാണ് മലയാള സിനിമയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ തിയേറ്ററിലെത്തുന്ന സിനിമകളുടെ കളക്ഷനിൽ ഇടിവ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം റിലീസായ പൈങ്കിളി, ബ്രൊമാൻസ്, ദാവീദ് എന്നീ സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആദ്യ ദിനം മികച്ച കളക്ഷനാണ് ഈ സിനിമകൾ നേടിയിരിക്കുന്നത്. എന്നാൽ ഈ സിനിമകൾക്കൊന്നും 1 കോടി എന്ന നേട്ടത്തിലേക്ക് ഇതുവരെ എത്താൻ സാധിച്ചിട്ടില്ല. സാക്നിൽക്.com പുറത്തുവിട്ട കളക്ഷൻ റിപ്പോർട്ടുകളാണ് ശ്രദ്ധ നേടുന്നത്. ഗോവിന്ദ് വിഷ്ണു സംവിധാനം ചെയ്ത ആക്ഷൻ പടമാണ് ദാവീദ്. ആന്റണി വർഗീസ് നായകനായ ചിത്രം 90 ലക്ഷം രൂപയാണ് ഓപ്പണിംഗ് ദിനത്തിൽ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ഇന്നലെ പുറത്തിറങ്ങിയ 3 ചിത്രങ്ങളിൽ കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം കൂടിയാണ് ദാവീദ്. ലോക പ്രശസ്തനായ ഒരു ബോക്സറും കഥാനായകനായ ആഷിഖ് അബുവും തമ്മിലുള്ള പോരാട്ടത്തിന്റെ കഥയാണ് ദാവീദ് പറയുന്നത്. സിനിമയ്ക്ക് വേണ്ടി 6 മാസത്തോളം ബോക്സിംഗ് ട്രെയിനിങ് എടുത്ത പെപ്പെയ്ക്ക് ഔദ്യോഗിക ബോക്സിംഗ് ലൈസൻസ് ലഭിച്ചതും വാർത്തയായിരുന്നു. കളക്ഷൻ കണക്കുകളിൽ രണ്ടാം സ്ഥാനത്ത് മാത്യു തോമസ്, അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ, ഷ്യാം മോഹൻ, സംഗീത് പ്രതാപ് എന്നിവർ ഒന്നിച്ച ബ്രൊമാൻസ് എന്ന ചിത്രമാണ്. ആദ്യ ദിനം 70 ലക്ഷം രൂപയാണ് ബ്രൊമാൻസ് നേടിയത്. അരുൺ ഡി ജോസ് ആണ് ചിത്രം സംവിധാനം ചെയ്തത്. കലാഭവൻ ഷാജോൺ, ബിനു പപ്പു എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. അനശ്വര രാജനും സജിൻ ഗോപുവും ഒന്നിച്ച പൈങ്കിളി എന്ന ചിത്രത്തിന് 60 ലക്ഷം രൂപയാണ് ആദ്യ ദിനം തിയേറ്ററിൽ നിന്നും നേടാനായത്. സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ രോമാഞ്ചം, ആവേശം എന്നീ ചിത്രങ്ങളുടെ സംവിധായകനായ ജിത്തു മാധവന്റെ രചനയിൽ ശ്രീജിത്ത് ബാബുവാണ് സിനിമ സംവിധാനം ചെയ്തത്. ജിസ്മ വിമൽ, റോഷൻ ഷാനവാസ്, അബു സലീം, റിയാസ് ഖാൻ, സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, ചന്തു സലീം കുമാർ തുടങ്ങിയവർ സിനിമയുടെ ഭാഗമാണ്. അതേസമയം സിനിമാ സംഘടനകളിൽ പോര് രൂക്ഷമാകുന്നതാണ് മലയാള സിനിമാ മേഖലയിൽ ചർച്ചയാകുന്നത്. ജൂൺ 1 മുതൽ സിനിമാ സമരം പ്രഖ്യാപിച്ച നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെതിരെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തിയതും മലയാള സിനിമയിൽ പുതിയ പോരിന് തുടക്കമിട്ടിരിക്കുകയാണ്. ആന്റണിക്കൊപ്പം പിന്തുണയുമായി പൃഥ്വിരാജ്, ഉണ്ണി മുകുന്ദൻ, ടൊവിനോ, ബേസിൽ ജോസഫ്, അപർണ ബാലമുരളി തുടങ്ങിയ താരങ്ങളും രംഗത്തെത്തിയിരുന്നു. താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കാത്തതാണ് മലയാള സിനിമയ്ക്ക് നഷ്ടമുണ്ടാക്കുന്നത് എന്ന ജി സുരേഷ് കുമാറിന്റെ ആരോപണങ്ങളോട് പ്രതികരിച്ച് നടൻ ജയൻ ചേർത്തലയും രംഗത്തെത്തിയിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉണ്ടാക്കിയ കടം തീർക്കാൻ അമ്മ സംഘടനയാണ് പണം നൽകിയതെന്നും അതിനുവേണ്ടി താരങ്ങൾ പൈസ വാങ്ങാതെ ഷോ ചെയ്തിട്ടുണ്ടെന്നും ജയൻ ചേർത്തല മാധ്യമങ്ങളോട് പറഞ്ഞു. വിഴുപ്പലക്കാതെ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് വേണ്ടതെന്ന് നിർമ്മാതാവും നടിയുമായ സാന്ദ്ര തോമസ് പറഞ്ഞു. താരങ്ങളുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു പരിധിക്കപ്പുറം ഇടപെടാൻ സംഘടനകൾക്ക് ആവില്ല എന്നും ഒരു താരത്തിന്റെ പ്രതിഫലം നിശ്ചയിക്കുന്നത് ആ വ്യക്തി തന്നെയാണ് എന്നുമാണ് സാന്ദ്ര പറയുന്നത്. എന്നാൽ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കുള്ളിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലെന്ന് producers association treasurer Listin Stephen press മീറ്റിൽ വ്യക്തമാക്കി. മാത്രമല്ല, സംഘടനയുടെ ഏറ്റവും പ്രിയപ്പെട്ട അംഗങ്ങളാണ് ആന്റണി പെരുമ്പാവൂരും ജി സുരേഷ് കുമാറും. ഇരുവരും ഇപ്പോഴും സംഘടനയ്ക്കൊപ്പം തന്നെയാണെന്നും ലിസ്റ്റിൻ വ്യക്തമാക്കിയിരിക്കുകയാണ്.